അല്ലാഹുവേ, നീ ഞങ്ങളുടെ മജ്ലിസിലൊക്കെ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപാട് പേര് നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പടച്ചവനെ, അവിടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാഹ്. അവരാരെയും നീ നിരാശപ്പെടുത്തല്ല റഹ്മാൻ. ചിലര് വിളിച്ചു പറയുന്ന ഉസ്താദ് നിങ്ങൾ മൊബൈൽ അടിച്ചായി എടുക്കാത്ത എന്തെന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ എപ്പോഴും പറയും, വാട്സപ്പിലൂടെ നിങ്ങളെ സംശയങ്ങൾ കൈമാറുന്നതാണ്. അല്ലാതെ നമ്മൾക്കൊക്കെ പള്ളികളിൽ ഇമാമിയങ്ങളാണ്, അതുപോലെ തന്നെ ഒരുപാട് പ്രോഗ്രാമുകളൊക്കെ ഉള്ളവരാണ്. ഉള്ള സമയം അള്ളാഹുവിൻ്റെ ദീന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുക, അതിലൂടെ അനുഗ്രഹങ്ങൾ അള്ളാഹു ധാരാളം നൽകുന്നതാണ്. അപ്പോൾ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിലൂടെ ബന്ധപ്പെടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു സാധിപ്പിച്ചു തരുമാറാകട്ടെ. ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പടച്ചവനെ, അവരാരെയും നീ നിരാശപ്പെടുത്തല്ല റഹ്മാനെ. അതിൽ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, സാമ്പത്തിക പ്രതിസന്ധിയിൽ അകപ്പെട്ടവരുണ്ട്, അതുപോലെ നിയമക്കുരുക്കുകളിൽപ്പെട്ടവരുണ്ട്. അള്ളാഹുവേ, നീ അനുഗ്രഹങ്ങൾ നൽകണേ പടച്ചവനെ. സർവ്വ ആപത്തുകളെ തൊട്ടും അവരെയും ഞങ്ങളെയും നീ കാക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കി തരണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ പടച്ചവനെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സലാത്ത് ചെല്ലുന്നത് കൊണ്ട് നമുക്ക് എന്തിനും പരിഹാരമാണ്. റസൂലുള്ളാഹിന്റെ മേലുള്ള സലാത്ത് എല്ലാ വിഷയങ്ങൾക്കും പരിഹാരമാണ്. അതാണ് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്. സലാത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധയില്ലാതെ നമ്മൾ ചെയ്താൽ പോലും പുണ്യമുള്ളതാണ് സലാത്ത്. ശ്രദ്ധയില്ലാതെ നമ്മളെ നാവുകൾ ചലിക്കപ്പെട്ടാലും വലിയ പുണ്യങ്ങൾ അല്ലാഹു നൽകപ്പെടുന്ന ഒന്നാണ് സലാത്ത്. അപ്പൊ സലാത്ത് ശ്രദ്ധ ഇല്ലാതെ ചൊല്ലിയാലും കൂലി കിട്ടും. പക്ഷേ ഇനി ശ്രദ്ധയോടുകൂടി ചൊല്ലിയാലും നമ്മൾ ഏതാഗ്രഹത്തിന് വേണ്ടിയിട്ടാണോ സലാത്ത് ചെല്ലുന്നത്, അള്ളാഹു ആഗ്രഹങ്ങൾ നിറവേറ്റി തരുന്നതാണ്. അങ്ങനെയുള്ളൊരു സലാത്താണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സലാത്ത് ചെല്ലുക എന്ന് പറഞ്ഞത് അല്ലാഹുവും അവന്റെ മാലാഖമാരും അല്ലാഹു മലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. പരിശുദ്ധ ഖുർആൻ പറയുന്നത് അല്ലാഹുവും അവന്റെ മാലാഖമാരും റസൂലുള്ളാഹിന്റെ മേൽ സലാത്ത് ചെല്ലുന്നുണ്ട്. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങളും റസൂലുള്ളാഹിന്റെ മേൽ സലാത്ത് ചെല്ലുക, അല്ലാഹുവും അവന്റെ മാലാഖമാരും. പക്ഷെ ഇവിടെ സലാത്ത് വിവിധ രീതിയിലാണ്. അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള സലാത്ത് ഒരു രീതിയാണ്, മലക്കുകളുടെ ഭാഗത്തു നിന്നുള്ള സലാത്ത് മറ്റൊരു രീതിയാണ്, മനുഷ്യരുടെ ഭാഗത്തു നിന്നുള്ള സലാത്ത് മറ്റൊരു രീതിയാണ്. പക്ഷെ ഇവിടെ അള്ളാഹു നമുക്ക് ഭാഗ്യം തന്നാൽ മാത്രമേ, സൗഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ അള്ളാഹും അവന്റെ മാലാഖമാരും റസൂലുള്ളാഹിന്റെ മേലെ സലാത്ത് ചെല്ലുമ്പോൾ നമുക്കും അള്ളാഹു ഭാഗ്യം തന്നാൽ മാത്രമേ റസൂലുള്ളാഹിന്റെ മേലെ സലാത്ത് ചെല്ലാൻ കഴിയുകയുള്ളൂ. അത് അള്ളാഹു തിരഞ്ഞെടുക്കണം. ആ തൗഫീഖ് അള്ളാഹു തരുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹിന്റെ മേൽ സ്വലാത്ത് ചെല്ലാൻ നിങ്ങൾ മറക്കരുതേ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മൾ സ്നേഹിച്ചാൽ, അവിടെ നമ്മൾ ബഹുമാനിച്ചാൽ, അവിടെ മുഹബ്ബത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ലോകത്ത് നമുക്ക് എന്തും നേടിയെടുക്കാൻ കഴിയുന്നതാണ്. ഇരു ലോകത്തും നമുക്ക് വിജയം കൈവരിക്കാൻ കഴിയുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സ്വലാത്ത് വലിയ മഹത്വമുള്ളതാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ക്ലാസ്സിൽ പങ്കെടുക്കാനായി ശരീരം മുഴുവനും മറച്ചുകൊണ്ട് ഒരു സ്ത്രീ ഇങ്ങനെ പോകുകയായിരുന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ സദസ്സിലേക്ക് അവർ പോകുകയായിരുന്നു, ശരീരം മുഴുവനും മറച്ചുകൊണ്ട്. പോകുന്ന വഴിക്ക് വഴിയിൽ ഒരാൾ കണ്ടിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ എവിടെ പോവുകയാണ്? ആ സ്ത്രീ ഉടൻ തന്നെ മറുപടി പറയുകയാണ്, ഞാൻ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സദസ്സിലേക്ക് ക്ലാസ് കേൾക്കാൻ വേണ്ടി, വിജ്ഞാനം കേൾക്കാൻ വേണ്ടി പോവുകയാണ്. ഉടൻ തന്നെ ആഗതൻ ആ മനുഷ്യൻ ആ സ്ത്രീയോട് പറയുകയാണ്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്ക് കൊണ്ട് നിങ്ങളുടെ മുഖത്തിന്റെ മൂടിവളം ഒന്ന് മാറ്റാമോ എന്ന്. നബി തങ്ങളുടെ ഹക്ക് എന്ന് പറഞ്ഞപ്പോൾ, അല്ലാഹുവിന്റെ റസൂലിന്റെ ഹക്ക് കൊണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ സ്ത്രീ മൂടിവളം ഒന്ന് മാറ്റുകയാണ്. ഉടൻ തന്നെ ആ മനുഷ്യൻ ആ സ്ത്രീയുടെ താടിയിൽ കയറി പിടിക്കുകയാണ്. അവർ ഭയന്നുപോയി. അവർ അള്ളാഹുവിന്റെ റസൂലിന്റെ സദസ്സിലേക്ക് പോകാതെ അവർ വീട്ടിലേക്ക് പോവുകയാണ്. ഉണ്ടായ സംഭവം തന്റെ ഭർത്താവിനോട് പറയുകയാണ്. ഉടൻ തന്നെ ഭർത്താവ് ഇലാ ഹദർത്ത് റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സദസ്സിൽ ചെന്നിട്ട് പറയുന്നു, അള്ളാഹുവിന്റെ റസൂലേ, എന്റെ ഭാര്യ ശരീരം മുഴുവനും മറച്ചുകൊണ്ട് അവർ പർദ്ദ ഇട്ടുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലേ അങ്ങയുടെ സദസ്സിലേക്ക് വരുന്ന വഴിക്ക് ഒരു മനുഷ്യൻ അവരോട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്ക് കൊണ്ട് നിങ്ങളുടെ മുഖത്തിന്റെ മൂടിവളം മാറ്റാമോ എന്ന് പറഞ്ഞു. മാറ്റിയപ്പോൾ ആ മനുഷ്യൻ അവരുടെ താടിയിൽ കയറി പിടിച്ചു, അവരുടെ താടിയിൽ പിടിച്ചു രസിച്ചു, യാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, എന്റെ ഹക്ക് കൊണ്ടിട്ടാണ് അവരുടെ മൂടി വളം മാറ്റാൻ അവർ പറഞ്ഞതെങ്കിൽ, അങ്ങനെ നിങ്ങളെ സ്ത്രീ പറഞ്ഞത് സത്യമാണ് എങ്കിൽ നിങ്ങളൊരു വേല ചെയ്യണം, ആ സ്ത്രീയോട് ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരാതിയുമായി വന്ന ആ സ്ത്രീയുടെ ഭർത്താവിനോട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾ ഭവനത്തിൽ പോകുക, ഭവനത്തിൽ പോയിട്ടൊരു കുഴി ഒഴിക്കുക, കുഴി കുഴിക്കുക, അതിനകത്ത് നിങ്ങൾ തീയിടുക, തീയിട്ടിട്ട് നിങ്ങളെ ഭാര്യയോട് അതിനകത്ത് കയറി നിൽക്കാൻ നിങ്ങൾ പറയുക. അപ്പോൾ അവര് പറഞ്ഞത് സത്യമാണ് എങ്കിൽ, അവർ പറഞ്ഞത് സത്യമാണ് എങ്കിൽ അവർ ആ തീക്കകത്ത് കയറി നിൽക്കുമ്പോൾ അവരുടെ ശരീരത്ത് ആ തീക്ക് തൊടാൻ കഴിയുകയില്ല.
അങ്ങനെ ആ സഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ ഭവനത്തിൽ ചെല്ലുകയാണ്, ഒരു കുഴി കുഴിക്കുകയാണ്. ഭാര്യയും കൂടി വന്നിട്ട് ആ തീ കുഴിക്കാത്ത ഒരു രണ്ടുപേരും കൂടി തീ നിറയ്ക്കുകയാണ്, വിറകുകൾ ശേഖരിച്ച് തീയിടുകയാണ്. അപ്പോൾ ഭാര്യ അറിയുന്നില്ല. അവസാനം ഭർത്താവ് ഭാര്യയോട് പറയുകയാണ്, തീയിലിറങ്ങി നിൽക്കാൻ പറയുകയാണ്. സുബ്ഹാനല്ലാഹ്, ഭാര്യ പറഞ്ഞു, എന്തിനാണ് ഞാൻ തീയിലിറങ്ങി നിൽക്കുന്നത്, ശരീരത്തെ എന്തിനാണ് നശിപ്പിക്കുന്നത്? രണ്ടാമത് പറഞ്ഞു, തീയിലിറങ്ങി നിൽക്കാൻ പറഞ്ഞു. പക്ഷെ അവർ തയ്യാറായില്ല. മൂന്നാമതാ ഭർത്താവ് പറഞ്ഞു, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്ക് കൊണ്ട് ആ തീയിലിറങ്ങി നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ അവർ തീയിലിറങ്ങി നിന്നു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്ക് കൊണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർ തീയിലിറങ്ങി നിന്നു. ഉടൻ തന്നെ ഭർത്താവ് മുകളിൽ ഒരു മൂടി കൊണ്ടടച്ചിട്ട് ഇലാ ഹദറത്ത് റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദറത്തിലേക്ക് പോയിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, എന്റെ ഭാര്യയോട് അങ്ങയുടെ ഹക്ക് കൊണ്ട് ഇറങ്ങി നിൽക്കാൻ പറഞ്ഞപ്പോൾ എന്റെ ഭാര്യ തീക്കകത്തിറങ്ങി യാ റസൂലല്ലാഹ്, ഞാനിങ്ങനെ അടച്ചിട്ട് വരികയാണ്. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, നീ ആ സ്ത്രീ പറഞ്ഞത് സത്യമാണ് എങ്കിൽ ആ സ്ത്രീ എന്റെ ഹക്ക് കൊണ്ട് മുഖത്തെ മൂടി മാറ്റാൻ ആ പുരുഷൻ പറഞ്ഞ സംഭവം സത്യമാണ് എങ്കിൽ നിങ്ങൾ പോയിട്ട് ആ തീയുടെ മൂടി, ആ തീയെ കുഴിക്കകത്തുള്ള മൂടി നിങ്ങൾ മാറ്റി നോക്കുക, തീർച്ചയായിട്ടും അവർക്കൊന്നും പറ്റുന്നതല്ല, തീ അവർ സ്പർശിക്കുകയില്ല. അവർ പറഞ്ഞ സംഭവങ്ങൾ സത്യമാണെങ്കിൽ തീ അവർ സ്പർശിക്കുകയില്ല. അങ്ങനെ സഹാബി തിരിച്ച് ഭവനത്തിലേക്ക് പോവുകയാണ്. ആ തീയുടെ മൂടി മാറ്റി നോക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, അവർക്കൊന്നും തന്നെ പറ്റിയിട്ടില്ല. അവരെ വസ്ത്രങ്ങൾ കരിഞ്ഞിട്ടില്ല, അവരുടെ ശരീരത്ത് ഒരു പാടുപോലും ഉണ്ടായിട്ടില്ല, അവരുടെ രോമങ്ങൾ കരിഞ്ഞിട്ടില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹബീബായ നബി തങ്ങൾ ആ സഹാബിയോട് പറഞ്ഞപ്പോൾ ആ സഹാബി ആ തീയുടെ മൂടി അങ്ങ് മാറ്റിയപ്പോൾ അവർക്കൊന്നും പറ്റിയിട്ടില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ എന്തിനാണ് നിങ്ങളോട് ഇത് പറഞ്ഞത്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മൾ സ്നേഹിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹത്തെ നമ്മൾ വർദ്ധിപ്പിക്കണം. അള്ളാഹുവിന്റെ റസൂലിനെ നമ്മൾ സ്നേഹിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നമ്മളെ രക്ഷപ്പെടുത്തുന്നതാണ്. നമുക്ക് സ്നേഹിക്കാവുന്ന ഒരു വഴികൾ അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യ നമ്മൾ പിൻപറ്റുക. അതോടൊപ്പം തന്നെ ഒരുപാട് സലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സലാത്തുകൾ ചൊല്ലുക. മഹാന്മാരായ പണ്ഡിതന്മാര് നമുക്ക് പറഞ്ഞു തന്ന ധാരാളം സലാത്തുകളുണ്ട്. വളരെയധികം പ്രതിഫലമുള്ള, വളരെ ഗുണമുള്ള, വളരെ പ്രയോജനമുള്ള, ഒരുപാട് മുറാദുകൾ ഹാസിലാക്കുന്ന നല്ല ഒരു സലാത്താണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരിക്കൽ പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലേ, അങ്ങയ്ക്കൊരു സന്തോഷ വാർത്തയുണ്ട് നബിയെ, ഒരു സന്തോഷ വാർത്ത പറയാനാണ് യാ റസൂലല്ലാഹ് അങ്ങയുടെ അടുക്കൽ ഞാൻ വന്നത് യാ ഹബീബല്ലാഹ്. അള്ളാഹുവിന്റെ റസൂലേ, ഒരാള്, ഒരു മനുഷ്യൻ നിന്നുകൊണ്ടൊരു 3 സലാത്ത് ചൊല്ലിയാൽ ഇരിക്കുന്നതിന് മുമ്പ് അള്ളാഹുവിന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നതാണ്. ഇരുന്നു കൊണ്ട് ഇനി ഒരാൾ 3 സലാത്ത് ചൊല്ലിയാൽ അപ്പൊ ഇരുന്നു കൊണ്ടൊരാളൊരു 3 സലാത്ത് ചൊല്ലിയാൽ എഴുന്നേൽക്കുന്നതിന് മുമ്പ് അത്ഭുതങ്ങൾ കാണാൻ കഴിയും. അഥവാ അവന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുകയാണ്. പാപങ്ങൾ പുറത്തു കിട്ടുക എന്നുള്ളത് വലിയ അനുഗ്രഹമാണ്. ഇസ്തിഗ്ഫാർ, നമ്മൾ അല്ലാഹുവിനോട് പാപമോചനത്തെ തേടുക എന്നുള്ളത് സർവ്വ ഐശ്വര്യങ്ങൾക്കും സമ്പത്തുകൾ വർദ്ധിക്കാനും അനുഗ്രഹങ്ങൾ വന്നു ചേരാനും ഒരു കാരണമാണ്. അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ് ഈ സംഭവം. നബിയെ, ഇതാണൊരു സന്തോഷ വാർത്ത. അള്ളാഹുവിന്റെ റസൂൽ അപ്പോൾ സന്തോഷിക്കുകയാണ്. എന്റെ ഉമ്മത്തിൽപ്പെട്ട ഒരാളൊരു 3 സലാത്ത് ചൊല്ലിയാൽ അള്ളാഹു അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുമല്ലോ, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ വലിയ സന്തോഷവാനായി സുജൂദിലേക്ക് വീഴുകയാണ് എന്റെ സഹോദരങ്ങളെ. കാരണം 3 സലാത്ത് ഒരാൾ ചൊല്ലിയാൽ അള്ളാഹു അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഹബീബായ നബി തങ്ങളോട് പറഞ്ഞപ്പോൾ അത് തന്നെ വലിയൊരു അനുഗ്രഹമായിട്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടുകൊണ്ട് അള്ളാഹുവിന് സുജൂദ് ചെയ്യുകയാണ്, ശുക്റിന്റെ സുജൂദുകൾ വർദ്ധിപ്പിക്കുകയാണ്. അപ്പോൾ മഹാന്മാരായ പണ്ഡിതന്മാർ ഒരുപാട് സലാത്തുകൾ അവർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്ന ഇന്ന രീതിയിലൊക്കെ ഈ സലാത്തുകൾ നിങ്ങൾക്ക് ചൊല്ലിയാൽ ഇന്ന ഇന്ന ഗുണങ്ങൾ നിങ്ങൾക്ക് കിട്ടുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു തന്ന സലാത്തുകൾ ഇന്ന സമയങ്ങളിൽ ഇന്ന രീതിയിൽ ഇന്ന എണ്ണത്തിൽ നമ്മൾ ചൊല്ലിയാൽ അള്ളാഹു നമ്മളുടെ ഹലാലായ ഉദ്ദേശങ്ങൾ നടത്തിത്തരും. സമ്പത്തില്ലാത്തവർക്ക് അള്ളാഹു സമ്പത്ത് നൽകുന്നതാണ്. രോഗമുള്ളവർക്ക് അള്ളാഹു രോഗങ്ങൾ ശിഫയാക്കുന്നതാണ്. നിയമത്തിൽ കുടുങ്ങപ്പെട്ടവരുടെ നിയമത്തിൽ കുടുങ്ങപ്പെട്ടവരുണ്ടെങ്കിൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല അതിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതാണ്. മക്കളില്ലാത്തവരുണ്ടെങ്കിൽ അള്ളാഹു അവർക്ക് സന്താനങ്ങൾ നൽകുന്നതാണ്. അപ്പൊ അതിന് പറ്റിയ ഒരു സലാത്താണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ ഈ സലാത്ത് എങ്ങനെ ചെല്ലണമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഈ സലാത്ത് ചെല്ലുന്ന രൂപം നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഈ രൂപത്തിൽ നിങ്ങൾ ചെല്ലുക. രൂപം ഞാൻ പറഞ്ഞു തരാം. ഇത് ചൊല്ലേണ്ട രൂപം മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, ഇശാ നമസ്കാരം കഴിഞ്ഞ് 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കണം. ആ സുന്നത്ത് നമ്മൾ നമസ്കരിക്കുന്നത് എങ്ങനെയാണ്? ഇശാ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം 2 റക്അത്ത് സുന്നത്ത് നമ്മൾ നമസ്കരിക്കണം. ആ 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കുമ്പോൾ നമ്മൾ ഒരു നിയ്യത്ത് ചെയ്യണം. ഈ 2 റക്അത്ത് സുന്നത്ത് നമസ്കാരം എൻ്റെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി ഞാൻ നമസ്കരിക്കുന്നു എന്ന്, അഥവാ ഹാജത്തിന്റെ സുന്നത്ത് നമസ്കാരം നമസ്കരിക്കണം. അപ്പൊ നമ്മൾ ആവശ്യങ്ങൾ നിറവേറാനുള്ള റക്അത്ത് സുന്നത്ത് നമസ്കാരം. ആ സുന്നത്ത് നമസ്കാരത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ പാരായണം ചെയ്യണം. അപ്പൊ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം കിബിലയ്ക്ക് നേരെ നമ്മൾ ഇരിക്കണം. എന്നിട്ട് ഞാൻ പറയാൻ പോകുന്ന ഈ സലാത്ത് 313 പ്രാവശ്യം നിങ്ങൾ ചൊല്ലണം. കുറഞ്ഞതൊരു 313 പ്രാവശ്യം. അപ്പൊ ഏറ്റവും കുറഞ്ഞത് 313 പ്രാവശ്യം. എങ്ങനെയാണ്? ഇശാ നമസ്കാരം കഴിഞ്ഞ് സുന്നത്ത് നിസ്കരിച്ച് സുന്നസ്കാരം കഴിഞ്ഞിട്ട് കിബിലയിൽ നേരെ ഇരുന്നിട്ട് ഒരു 313 പ്രാവശ്യം നിങ്ങൾ ഈ സലാത്ത് ചൊല്ലണം.
മഹാന്മാർ പറയുന്നു, കുറഞ്ഞത് 1000 വട്ടമെങ്കിലും ചെല്ലണമെന്നാണ്. അപ്പൊ അതിലേറ്റവും കുറഞ്ഞത് ഒരു 313 പ്രാവശ്യമെങ്കിലും നമ്മൾ ചെല്ലണം. അപ്പൊ എത്ര വേണമെങ്കിലും ഈ സ്വലാത്ത് ചെല്ലാൻ കുഴപ്പമില്ല. അപ്പൊ ഏറ്റവും കുറഞ്ഞതാണ് ഞാൻ പറഞ്ഞത് ഒരു 313. 1000 വട്ടം ചൊല്ലിക്കോ, ഇനി അതിലധികം ചെല്ലാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചൊല്ലിക്കോ, ഒരു കുഴപ്പമില്ല. 313-ൽ ഒരു കാരണവശാലും കുറയരുത്. അപ്പൊ നമ്മൾ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് രണ്ടരക്കാ സുന്നത്ത് നിസ്കരിച്ച് അവിടെ തന്നെ കിബിലയ്ക്ക് നേരെ ഇരുന്ന് ഈ സ്വലാത്ത് ചെല്ലണമെന്നാ പറഞ്ഞത്. ഇനിയിപ്പോ ഒരാൾക്ക് ഇരിക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ അല്പം എഴുന്നേറ്റൊക്കെ നിൽക്കാൻ കുഴപ്പമില്ല, കസേരയിലൊക്കെ ഇരിക്കാം. പക്ഷെ കിബിലയുടെ നേരെ ഒരിക്കലും മാറരുത്. കിബിലയ്ക്ക് നേരെ തന്നെ ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരാൻ പറ്റിയ ഒരു സ്വലാത്താണ് മഹാന്മാരായ പണ്ഡിതന്മാര് നമുക്ക് പറഞ്ഞു തന്ന ഈ സ്വലാത്ത്. ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലുക. ഈ സ്വലാത്ത് ഞാൻ പറഞ്ഞു തരാം. സ്വലാത്ത് ഇതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ബിൻ അബ്ദില്ലാഹിൽ ഖായിമി ബിഹുഖൂഖില്ലാഹി മാ ളാഖത് ഇല്ലാ വഫറജഹ അല്ലാഹ്. اللهم صل على سيدنا محمد بن عبد الله القائم بحقوق الله ما ضاقت إلا وفرجها الله. اللهم صل على سيدنا محمد بن عبد الله القائم بحقوق الله ما ضاقت إلا وفرجها الله. ഈ സലാത്ത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങൾ ഏതാവശ്യമാണോ, ഓരോരുത്തരുടെ ആവശ്യങ്ങൾ അവരവർക്ക് മാത്രമേ അറിയാവൂ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ഇതുപോലെ ഒന്ന് ചൊല്ലി നോക്കുക. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂവണിഞ്ഞു തരുന്നതാണ്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ സബലീകരിച്ചു തരുന്നതാണ്. ഏത് പ്രയാസമുണ്ടാകട്ടെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സലാത്ത് കൊണ്ട് ആ പ്രയാസങ്ങളൊക്കെ നമുക്ക് വിജയിക്കാൻ കഴിയുന്നതാണ്. അല്ലാഹുവേ, ഞങ്ങളെല്ലാവരും പലവിധ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. ഞങ്ങളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീ ഞങ്ങളെ തൊട്ട് നീ തട്ടി മാറ്റണേ പടച്ചവനെ. റബ്ബേ, അപകടങ്ങളെ തൊട്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. അനുഗ്രഹങ്ങളെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ പടച്ചവനെ. എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വാപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ പടച്ചവനെ. ഒരുപാട് പേര് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരാരെയും നീ നിരാശപ്പെടുത്തല്ലേ പടച്ചവനെ. അവിടെ ഹൃദയങ്ങൾ അറിയുന്നവൻ നീയാണ് അല്ലാ. അവിടെ ആവശ്യങ്ങൾ അറിയുന്നവൻ നീയാണ് പടച്ചവനെ. മഹാന്മാരായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സാലിഹീങ്ങളുടെ ഹക്ക് കൊണ്ട് റബ്ബേ നീ അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കണേ പടച്ചവനെ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്ക് ജാഹ് കൊണ്ട് ഞങ്ങളുടെ സർവ്വ ആഗ്രഹങ്ങളും നീ സഫലീകരിച്ചു തരണേ അല്ലാ.
ആപത്തുകളെ തൊട്ട് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അപകട മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ പടച്ചവനെ. അല്ലാഹു, ഈ ഭൂമിയിൽ ഞങ്ങൾക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ തന്നിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. രോഗങ്ങളെ ഞങ്ങളുടെ ശരീരങ്ങളിൽ നിന്ന് നീ മാറ്റണേ അല്ലാ. മാരകമായ രോഗങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകൾ ഞങ്ങളുടെ ശരീരത്തിന് ഔഷധമാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെ പ്രിയപ്പെട്ടവർ പലരും മരണപ്പെട്ടു പോയല്ല. ഞങ്ങളെ വളർത്തിയവർ, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർ, ജീവിതത്തിന്റെ പല മേഖലകളിൽ ഞങ്ങളെ സഹായിച്ച പലരും ഇന്ന് ഖബറിലാണ് അല്ലാ. അല്ലാഹു, അവിടെ എല്ലാ ഖബറടങ്ങളെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, അവർക്ക് നീ മാപ്പ് ചെയ്ത് കൊടുക്കണേ പടച്ചവനെ. പടച്ചവനെ, നീ ഭൂമിയിൽ എന്തെല്ലാം ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളുടെ സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളുടെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, നീ ഞങ്ങൾ ഇരുലോക വിജയികളെ കൂട്ടത്തിൽ എത്തിക്കണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.